എൻമകനാശു നടക്കുന്ന നേരവും കൽമഷം തീർന്നിരുന്നിടുന്ന നേരവും തന്മതി കെട്ടുറങ്ങിയിടുന്ന നേരവും സമ്മോദമാർന്നു രക്ഷിച്ചിടുവിൻ നിങ്ങൾ. ഇതൊരു അമ്മയുടെ പ്രാർത്ഥനയാണ്. ശ്രീരാമൻ വനവാസത്തിന് പോകുന്നു എന്ന് നിശ്ചയമായപ്പോൾ കൗസല്യാദേവി നടത്തിയ പ്രാർത്ഥന. എന്നാൽ സീതാദേവി മൊഴിഞ്ഞത് ഇങ്ങനെയാണ്: മുന്നിൽ നടപ്പൻ വനത്തിന്നു ഞാൻ, മമ പിന്നാലെ വേണമെഴുന്നള്ളുവാൻ ഭവാൻ, എന്നെ പിരിഞ്ഞു പോകുന്നത് ഉചിതമല്ലൊന്നുകൊണ്ടും ഭവാനെന്നു ധരിക്കണം. ജാനകിയെ കൂടാതെ രഘുവരൻ കാനനവാസത്തിന് പോയതിന്നോളം അറിവില്ല. അതിനാൽ സീതയും ശ്രീരാമനൊപ്പം ഒരുങ്ങി. സൗമിത്രിയും അനുഗാമിയായി. ലക്ഷ്മണന് സുമിത്രാദേവി ആ വേളയിൽ നൽകിയ ഉപദേശം സമാനതകൾ ഇല്ലാത്തതാണ്. രാമായണത്തിലെ തന്നെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ശ്ലോകം കൂടിയാണിത്. രാമനെ നിത്യം ദശരഥൻ എന്നുള്ളിലാമോദമോടു നിരൂപിച്ചുകൊള്ളണം, എന്നെ ജനകാത്മജയെന്നുറച്ചുകൊൾ, പിന്നെ അയോധ്യയെന്നോർത്തീടടവിയെ മായാവിഹീനമീ വണ്ണമുറപ്പിച്ചു പോയാലുമെങ്കിൽ സുഖമായി വരികതേ. അങ്ങനെ അവർ മൂവരും പുറപ്പെടാൻ ഒരുങ്ങി. കൈകേയി ദേവി അവർക്ക് മരവുരികൾ സമ്മാനിച്ചു. രാജകീയ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് അവർ ചീരങ്ങൾ ധരിച്ചു. സുമന്ത്രർ യാത്രയ്ക്കുള്ള രഥവുമായി എത്തി. ദശരഥന്റെ ആഴമേറിയ വിലാപങ്ങൾ കേൾക്കാം. എന്നാൽ കർത്തവ്യനിരതനായ മകൻ പിതാവിനെ പ്രദക്ഷിണം വച്ച് തേരിലേറി മറഞ്ഞു. ഗച്ഛ ഗച്ഛേതി വേഗാൽ എന്ന് ശ്രീരാമൻ സുമന്ത്രരോട് ആവശ്യപ്പെട്ടു. രാത്രിയോടെ യാത്ര തമസാ നദീമുഖത്ത് എത്തിച്ചേർന്നു. അവർ ഒരു വൃക്ഷമൂലത്തിൽ വിശ്രമിച്ചു. സുമന്ത്രരും അയോധ്യാപുരവാസികളും രാമനെ വിട്ട് തിരികെ പോകില്ലെന്ന് ശഠിച്ചു. തളർന്നുറങ്ങുന്ന അവരുണരും മുമ്പേ ശ്രീരാമാദികൾ അവിടെ നിന്ന് യാത്രയായി. പ്രഭാതത്തിൽ ഉണർന്ന പുരവാസികൾക്ക് രാമനെ കാണാനായില്ല. അവർ കുണ്ഠിത മനസ്കരായി അയോധ്യയിലേക്ക് മടങ്ങി. ശ്രീരാമനും സീതയും ലക്ഷ്മണനും ഗംഗാതടത്തിൽ പ്രവേശിച്ചു. അവിടെ ഒരു ശിംശപാവൃക്ഷച്ചുവട്ടിൽ അവർ ആ രാവിൽ വിശ്രമിച്ചു. ശ്രീരാമൻ വനത്തിലെത്തിയ വാർത്ത നൈഷാദരാജ്യം ഭരിക്കുന്ന ഗുഹന്റെ ചെവികളിലും എത്തി.
ഫലമധുപുഷ്പങ്ങളുമായി ഗുഹൻ ഉടനെ രാമസവിധത്തിലെത്തുകയും രാഘവൻ ഗുഹനെ ആശ്ലേഷിക്കുകയും ചെയ്തു. അന്ന് രാത്രി ഗുഹൻ തിരികെ പോയില്ല. വൃക്ഷമൂലത്തിൽ ദർഭപ്പുല്ല് വിരിച്ചു കിടന്നുറങ്ങുന്ന ശ്രീരാമനും സീതയ്ക്കും കാവലിരുന്നു. ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ലക്ഷ്മണനും ധനുർധരനായി ഗുഹാന്തികെ വർത്തിച്ചു. ലക്ഷ്മണനും ഗുഹനും സംവദിച്ചിരുന്നു. പ്രഭാതമായി. ഗുഹൻ രാമാജ്ഞപ്രകാരം ഒരു തോണി വരുത്തി. അവർ നാൽവരും തോണിയിൽ കയറി ഗംഗ മുറിച്ചു കടന്ന് മറുകരയിൽ എത്തി. അവരവിടെ നിന്നും മുന്നോട്ട് നീങ്ങാൻ ഒരുങ്ങിയപ്പോൾ ഗുഹൻ ഒരു പ്രാർത്ഥന നടത്തി. തന്നെ കൂടി കൂടെ കൊണ്ടുപോകണം. ശ്രീരാമൻ സ്നേഹപൂർവം ആ അഭ്യർത്ഥന നിരസിക്കുകയും 14 വർഷങ്ങൾക്ക് ശേഷം ഈ വഴി തിരികെ എത്തി ഗുഹനെ സന്ദർശിക്കാമെന്ന് വാക്കു നൽകുകയും ചെയ്തു. ഗുഹൻ ഭക്തിപൂർവം അവരെ നമസ്കരിച്ചു. പിന്നെ പതുക്കെ പതുക്കെ നടന്നു നീങ്ങി തൻ്റെ തോണിയിൽ കയറി സ്വഗൃഹത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. ഏവർക്കും നമസ്കാരം.